കുറച്ച് നാളുകൾക്ക് മുമ്പ് പെൺകുട്ടികൾ വളരെ കുറച്ച് മാത്രം എടുത്തിരുന്ന ഒരു course, എന്നാൽ ആൺകുട്ടികൾ കൂടുതലായിട്ട് എടുത്തുകൊണ്ടിരുന്ന ഒരു course. ഇന്ന് നമ്മൾ അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്, റേഡിയോളജി. എന്തുകൊണ്ടാണ് റേഡിയോളജി പെൺകുട്ടികൾ അധികം എടുക്കാതിരുന്നത്? അതേപോലെ തന്നെ റേഡിയോളജിക്ക് മറ്റെന്തൊക്കെ പേരുകളുണ്ട്? റേഡിയോളജി ആണോ ഇമേജിംഗ് ടെക്നോളജി ആണോ അതേ റേഡിയോളജി ആണോ, രണ്ടും രണ്ടാണോ? വ്യത്യാസം എന്താണ്, scope എന്താണ്, അതേപോലെ തന്നെ സാലറി എന്ത് കിട്ടും, ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ് എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ജസ്റ്റ് നമുക്കൊന്ന് പറഞ്ഞു പോവാം. ആദ്യം തന്നെ റേഡിയോളജി അതുപോലെ തന്നെ ഇമേജിംഗ് ടെക്നോളജി രണ്ടും ഒന്നാണെന്നുള്ള സംശയം തീർക്കാം. രണ്ടും ഒന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് സിലബസും കാര്യങ്ങളൊക്കെ ഒന്നാണ്. എന്നാൽ ചെറിയ കുറച്ച് വ്യത്യാസങ്ങൾ സിലബസിനകത്തും ജോലിക്കകത്തും ഒക്കെ ഉണ്ട്. സിലബസിനകത്തുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റേഡിയോളജിക്കകത്തിൽ റേഡിയോ തെറാപ്പി എന്ന് പറഞ്ഞൊരു സബ്ജക്ട് കൂടുതലായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് സെയിം ആണ്. പിന്നെ ജോലിയുടെ കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ റേഡിയോളജിക്കകത്തില് നമ്മള് തെറാപ്പിയും അതേപോലെ തന്നെ ഇമേജിംഗ് ടെക്നോളജിയും രണ്ടും ഒരുമിച്ചാണ് പഠിപ്പിക്കുന്നത്. ഒരു റേഡിയോളജി പഠിക്കുന്ന ഒരാൾക്ക് തെറാപ്പിസ്റ്റും ആവാൻ പറ്റും, അതേപോലെ തന്നെ മീൻസ് ഇമേജിംഗ് ടെക്നോളജി ചെയ്യുന്ന ടെക്നീഷ്യനും ആവാൻ പറ്റും. തെറാപ്പിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ഈ ക്യാൻസറിനൊക്കെ നമ്മൾ കീമോ ഒക്കെ ചെയ്യത്തില്ലേ, അതാണ് തെറാപ്പിസ്റ്റ്. അതായത് ഈ ഒരു മെഷീൻസിന്റെ സഹായത്തോടു കൂടി, അതല്ലെങ്കിൽ ആ ഒരു ആ ഒരു ടെക്നോളജി വെച്ചിട്ട് രോഗം ക്യൂർ ചെയ്യുക, രോഗം ഇത് ചെയ്യുക, അതേപോലെ തന്നെ അതിനുള്ള സഹായങ്ങൾ, ഓപ്പറേഷൻസിനുള്ള സഹായങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കുക. അതാണ് തെറാപ്പിസ്റ്റിന്റെ ഒരു കേസ് വരുന്നത്. പിന്നെ ഇമേജിങ് ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇമാജിൻ ചെയ്ത് മീൻസ് നമ്മൾ പടമെടുത്ത് അവർക്ക് എന്തിന്റെയാണോ ഇമേജിങ് ചെയ്യേണ്ടത് ആ ഒരു ഏരിയയുടെ അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ അവയവത്തിന്റെ അത് ഇമേജിങ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം എം ബി ബി എസ് പഠിച്ച ഒരു റേഡിയോളജിസ്റ്റ് അത് ഡയഗ്നോസ് ചെയ്യും. അങ്ങനെയാണ് ഇമേജിങ് ടെക്നീഷ്യന്റെ ഒരിത്. സോ ഒരിക്കൽ കൂടി ഞാൻ പറയാം, റേഡിയോളജി, മെഡിക്കൽ റേഡിയോളജി ടെക്നോളജി പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇമേജിംഗ് ടെക്നോളജിയുടെ ടെക്നീഷ്യനും ആവാൻ പറ്റും, അതേപോലെ തന്നെ തെറാപ്പിസ്റ്റ് ആവാനും പറ്റും. എന്നാൽ M I T medical imaging technology പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇമേജിംഗ് ടെക്നീഷ്യൻ ആവാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. ഇത് നമുക്ക് ഡിഗ്രിക്കും പഠിക്കാം, ഡിഗ്രി ആയിട്ടും പഠിക്കാം, അതേപോലെ തന്നെ ഡിപ്ലോമ ആയിട്ടും പഠിക്കാം. ഡിഗ്രി ആയിട്ട് പഠിക്കുമ്പോൾ നമ്മൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം പ്ലസ് ടുവിനകത്ത് നമുക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി നമുക്ക് അമ്പത് ശതമാനത്തിൽ കൂടുതൽ മാർക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോളേജുകൾ നോക്കിയിട്ട് സ്ഥലങ്ങൾ നോക്കിയിട്ട് പഠിക്കാൻ പറ്റും.
അതേപോലെ തന്നെ ഡിപ്ലോമ ആണെന്നുണ്ടെങ്കിൽ ടെൻത്ത് കഴിഞ്ഞിട്ട് പഠിക്കാവുന്ന ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ ട്വൽത്ത് കഴിഞ്ഞിട്ട് പഠിക്കുന്ന ഓപ്ഷൻ ഉണ്ട്. അത് പല യൂണിവേഴ്സിറ്റീസിനും അവരുടെ സിലബസിന് രീതിക്കൊക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവും. എങ്കിലും പ്ലസ് ടു കഴിഞ്ഞിട്ട് പഠിക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ. പിന്നെ ബി എസ് സിക്ക് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എം എസ് സി ചെയ്യാം, ടീച്ചിങ് അങ്ങനത്തെ പ്രൊഫഷനിലോട്ട് പോവാം, അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് നോക്കാം. പിന്നെ മെയിനായിട്ടുള്ള ജോലി സാധ്യതയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആശു ഹോസ്പിറ്റലുകളിൽ നമുക്ക് ജോലി സാധ്യതയുണ്ട്. ഹോസ്പിറ്റലിൽ മീൻസ് ഡയഗ്നോസിങ് സെക്ഷന്, ഇമേജിങ് ടെക്ന അങ്ങനത്തെ സെക്ഷനൊക്കെ ഒരുപാടായിട്ട് ജോലി സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അവരുടെയൊക്കെ ഒരു ടൈമില് ലാബ് ടെക്നീഷ്യൻ എന്ന് പറയുന്ന കോഴ്സ് ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിരുന്നു. ആ ടൈമില് ഒരുപാട് കുട്ടികളും ഒക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ എം എൽ ടിയുടെ ചാൻസുകൾ ഭയങ്കരമായിട്ട് കുറഞ്ഞു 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 വന്നു. ഇപ്പൊ റേഡിയോളജി ആവുമ്പോൾ മൊത്തത്തിൽ കുറെ കൂടി എല്ലാ മെഷീൻസും കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റുന്നുള്ളതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ റേഡിയോളജിയിലോട്ട് പോകുന്നു. എന്നാൽ എം എൽ ടിയുടെ ആ ഒരു ജോലി സാധ്യത ചെറിയ രീതിയിലേ ഉള്ളൂ. അപ്പൊ ഞാനത് ജസ്റ്റ് വന്നപ്പോൾ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. റേഡിയോളജിക്ക് ഇപ്പം ബെറ്റർ ആയിട്ട് ജോലി സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. ഹോസ്പിറ്റലുകളിൽ ഒരുപാട് സെക്ഷൻസ് ഉണ്ട്. അതായത് ഇപ്പം അത്യാവശ്യം സീരിയസ് ആയത് ആയിട്ടുള്ള ഒരു രോഗി ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ രീതിയിലുള്ള ഡയഗ്നോസിങ്ങും കാര്യ കാര്യങ്ങളും എക്സാമിനേഷനും ഇമേജിംഗ് ടെക്നീഷ്യൻസിന്റെ എല്ലാ എക്സാമിനേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് രോഗം ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പിക്കുന്നത്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള വർക്ക് ഫോഴ്സും കാര്യങ്ങളും ഇതിന്റെ വേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ജോലി സാധ്യത ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ ഇന്ത്യക്കകത്ത് വർക്ക് ചെയ്യാം. ഇന്ത്യക്ക് വെളിയിൽ ഗവൺമെന്റ് സെക്ടേഴ്സിലൊക്കെ നമ്പേഴ്സ് കുറവാണ്, എങ്കിലും നമുക്ക് അല്ലാണ്ട് തന്നെ വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു വർക്ക് ജോലി സാധ്യത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ മെഷീൻസ് ഒക്കെ മേഡ് ചെയ്യുന്ന കമ്പനീസും കാര്യങ്ങളും ഉണ്ട്. അവിടെയൊക്കെ ജോലി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് സാലറി പാക്കേജും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ വേണമെങ്കിൽ നമുക്ക് നോക്കാം. അത് ഔട്ട്സൈഡ്, അത് കൂടുതലും ഇന്ത്യക്കകത്തല്ല, ഇന്ത്യക്ക് ഔട്ട്സൈഡിലോട്ടൊക്കെ യൂറോപ്യൻ കൺട്രികളിൽ, ആഫ്രിക്കൻ കൺട്രികളിലൊക്കെ നല്ല രീതിയിലുള്ള ജോലി സാധ്യത അങ്ങനെ വരുന്നുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയഗ്നോസിങ്ങിന്റെ ഇപ്പം ഇൻഡിവിജ്വലി മീൻസ് പല കമ്പനികളും ഉണ്ട്. മീൻസ് ഡയഗ്നോസിങ്ങിന് വേണ്ടി മാത്രമായിട്ട് നമുക്ക് സ്വന്തമായിട്ടൊരു സ്ഥാപനം ഇട്ടിട്ട് ആ രീതിയിൽ പോകാനുള്ള ഒരു സ്കോപ്പും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ ജോലി സാധ്യത നല്ലപോലെ ഉണ്ട്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, പെൺകുട്ടികൾ കൂടുതലായിട്ട് ആ ടൈമിൽ എടുക്കിരുന്നില്ല. അതൊരു ഒരു സൈസ് മിഥ്യാധാരണയായിരുന്നു. കാര്യം ഇതിന് റേഡിയേഷൻ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ വരും, അത് അവരുടെ മുടിയെ ബാധിക്കും, അതേപോലെ തന്നെ ഭാവിയിൽ അവർക്ക് എന്തെങ്കിലും ദോഷങ്ങൾ വരുമെന്നൊക്കെയുള്ള ഒരു മിഥ്യാധാരണ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും വരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാര്യം നല്ല സേഫ്റ്റി പ്രിക്കോഷൻസും കാര്യങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് അതിനകത്തിലെ കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല. ആ ഒരു മിഥ്യാധാരണ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഒരു ടൈമിൽ ആ ഒരു ധാരണയും കാര്യങ്ങളും ഒക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പൊ അതിന് നല്ലൊരു വ്യത്യാസവും കാര്യങ്ങളും ഉണ്ട്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കാൻ കോളേജുകളും കാര്യങ്ങളും ഒക്കെ നോക്കുമല്ലോ. അത്യാവശ്യം നമ്മൾ ഒരു പക്ഷേ അവർ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും, എം ഐ ടി ആണോ അതേപോലെ തന്നെ എം ആർ ടി ആണോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമ്മൾ നോക്കിയിട്ട് തന്നെ ചൂസ് ചെയ്യണം. ജസ്റ്റ് പലരും പറയുന്നുണ്ട് അത് രണ്ടും ഒന്നാണ് എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടും രണ്ടാണ്. അതിനകത്തുള്ള ആ ഒരു വ്യത്യാസം നിങ്ങളോട് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞു. ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് മാത്രമേ ചൂസ് ചെയ്യാവൂ. അതിലേതാണോ നിങ്ങൾക്ക് താല്പര്യമുള്ളത് ആ രീതിയിൽ തന്നെ എടുക്കുക. പിന്നെ ഞാൻ കുറച്ചുകൂടെ പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം ആർ ടി എടുക്കാനാണ്. കാര്യം എം ആർ ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് ജോലിയും ചെയ്യാമല്ലോ. ഉം കുറച്ചുകൂടെ വാസ്റ്റായിട്ട് പഠിക്കാൻ കുറച്ചുകൂടെ ഡീപ്പായിട്ടുണ്ടെങ്കിലും അതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നാണ് എൻ്റെ പേഴ്സണലി ഒരു ഒപ്പീനിയൻ. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. ഞാൻ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും അല്ല, മീൻസ് ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ എൻ്റെ തന്നെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. അത് നിങ്ങൾ ആരെയും ഞാൻ പുഷ് ചെയ്യുന്നില്ല. സാധ്യതകളും ആ അനുഭവങ്ങളും വെച്ചിട്ട് ജസ്റ്റ് പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നീട് നമ്മൾ യൂണിവേഴ്സിറ്റീസ് കാര്യങ്ങൾ കോളേജൊക്കെ എടുക്കുമ്പോൾ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ നല്ല പ്രാക്ടിക്കലും കാര്യങ്ങളും ഉള്ള ഹോസ്പിറ്റൽസ് തന്നെ ചൂസ് ചെയ്യുക. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്കിൽ മാത്രമേ നമുക്ക് നമ്മളൊരു പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പോസറും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അതേപോലെ തന്നെ പഠിച്ച് നമുക്ക് ഉടനെ തന്നെ ഇപ്പൊ ഇന്ത്യക്കകത്താണെങ്കിലും ഒരു വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ അറ്റൻഡ് ചെയ്യുക. അത് നമ്മൾ മസ്റ്റായിട്ട് കാര്യങ്ങളെല്ലാം ഒന്ന് നല്ല രീതിയിൽ പഠിക്കുക. ഇന്റേൺഷിപ്പ് നല്ല രീതിയിൽ തന്നെ അറ്റൻഡ് ചെയ്യുക. ഇന്റേൺഷിപ്പിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഒരു തരത്തിലുള്ള ഉടായ്പകളും കാര്യങ്ങളും ഒന്നും പ്രത്യേകിച്ച് മെഡിക്കൽ കോഴ്സിൽ ചെയ്യരുത്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നല്ല ബെറ്റർ ജോലി എങ്ങനെയും തരപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇതില് നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്തെങ്കിൽ മാത്രമേ, കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് കയറി പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്റേൺഷിപ്പും അതേപോലെ തന്നെ അറ്റ്ലീസ്റ്റ് ഒരു വൺ ഇയർ എങ്കിലും നമ്മൾ പ്രാക്ടിക്കൽ എക്സ്പോസർ അല്ലെങ്കിൽ ജോലി ചെയ്തുള്ള എക്സ്പോസർ നമ്മൾ ഇന്ത്യക്കകത്തുനിന്ന് തന്നെ നേടിയെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് മൂവ് ഓൺ ആവണമെന്നുണ്ടെങ്കിൽ മൂവ് ഓൺ ആവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ടെക്സ്റ്റുകൾ അതിനൊരുപാട് എക്സാംസ് കാര്യങ്ങളുണ്ട്. ഇപ്പൊ യൂറോപ്യൻ കൺട്രികളിലാണെങ്കിലും ഞാൻ മുമ്പേ ജസ്റ്റ് പറഞ്ഞു പോയിരുന്നു, ഈ പറയുന്ന മെഡിക്കൽ എക്യുപ്മെന്റ്സിന്റെ ആ ഒരു പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിന്റെ മെക്കാനിസം ഒക്കെ ഉള്ള കൺട്രികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരുപാട് കമ്പനീസ് അതിന്റെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ആ ഒരു മേഖലയിലൊക്കെ നല്ല ജോലി സാധ്യത നമുക്കുണ്ട്, നല്ല രീതിയിലുള്ള ജോലി സാധ്യതയുണ്ട്. പക്ഷെ അതിനെപ്പറ്റി ഒന്നും നമ്മുടെ ഇവിടെയുള്ള കുട്ടികൾക്ക് അറിയത്തില്ല. അവർ ജസ്റ്റ് ഹോസ്പിറ്റൽ ബേസ് ചെയ്ത് മാത്രമായിരിക്കും കാണുന്നത്. മുൻ വീഡിയോകളിൽ പറഞ്ഞ പോലെ ഞാൻ ഹോസ്പിറ്റലിൽ ആ ഒരു ആംഗിളിൽ കാണുക പറയും. ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ തന്നെയാണ് കാണുന്നത്. പക്ഷെ അതിന് വെളിയിലോട്ടും ഈ പറയത്തക്കോണമുള്ള ജോലി സാധ്യതയുണ്ട്. നമ്മൾ തേടി പോവാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അതൊക്കെ കിട്ടും. അത് നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നമ്മൾ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ദയവ് ചെയ്ത് അതിനെപ്പറ്റിയും കൂടെ ഒക്കെ ഒന്ന് റെഫർ ചെയ്യുക. അല്ലാതെ നമ്മുടെ കേരളത്തിലുള്ള കുട്ടികളുടെ പൊതു സ്വഭാവം ഉണ്ടല്ലോ, അതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ ബാലൻസ് നോക്കുക എന്നുള്ള കാര്യം ദയവ് ചെയ്ത് ഒഴിവാക്കുക. നിങ്ങൾ മാക്സിമം ആ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ഓപ്ഷൻസോ കാര്യങ്ങളും എല്ലാം നോക്കി അപ്ലൈ അപ്ലൈ ചെയ്യേണ്ടടുത്തെല്ലാം അപ്ലൈ ചെയ്ത് അങ്ങനെ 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 പോവാ. നമ്മൾ അപ്ലൈ ചെയ്തെന്ന് കരുതി ഉടനെ ജോലി കിട്ടണമെന്നില്ല. രണ്ടു വർഷം മുമ്പ് ചെയ്ത ആപ്ലിക്കേഷനൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇപ്പൊ അവർക്കൊരു ആവശ്യം വരുമ്പോൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. സോ ഒരു തേർഡ് ഇയർ ഒക്കെ ആവുമ്പോൾ തന്നെ, തീരാറാവുമ്പോൾ തന്നെ നമ്മൾ മാക്സിമം അങ്ങനെയുള്ള ജോലിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും കാര്യങ്ങളും ഒക്കെ തുടരുക. പിന്നെ ഞാൻ അനസ്തേഷ്യയുടെ വീഡിയോ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു പോയൊരു കാര്യമുണ്ട്, ലാംഗ്വേജിന്റെ ഇമ്പോർട്ടൻസ് അത് ഇവിടെ ഉണ്ടാവും. നമുക്ക് ഔട്ട്സൈഡ് എക്സ്പോസർ വേണമെന്നുണ്ടെങ്കിൽ ഈ കോഴ്സിനും ഈ കോഴ്സിനെന്നല്ല എല്ലാ കോഴ്സിനും ഞാൻ എല്ലാ വീഡിയോയിലും അത് വീണ്ടും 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 പറയുന്നത് ഒരു ആവർത്തന വിരസതയാവരുത്. അതിന്റെ ഇമ്പോർട്ടൻസ് അത്രയും വലുതാണ്. ദയവ് ചെയ്ത് നിങ്ങളുടെ ലാംഗ്വേജിന്റെ കപ്പാസിറ്റി, ലാംഗ്വേജ് കോൺഫിഡന്റ് ആയിട്ട് ഉപയോഗിക്കാനുള്ള, ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ് ഉദ്ദേശിക്കുന്നത്, അത് ഉപയോഗിക്കാനുള്ള ഒരു കപ്പാസിറ്റി നിങ്ങൾ നേടുക. അതുകൂടെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊരു കംപ്ലീറ്റ് പാക്കേജായി നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ, അത് ഇമേജിംഗ് ടെക്നോളജി ആണെങ്കിലും റേഡിയോളജിസ്റ്റ് ആണെങ്കിലും തെറാപ്പിസ്റ്റ് ആണെങ്കിലും ആ രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. ഇത്രയാണ് ഈ കോഴ്സിനെ പറ്റി നമുക്ക് ഒരു ഔട്ട്ലൈൻ ആയിട്ടും അല്ലെങ്കിൽ മെയിൻ ആയിട്ടും പറയേണ്ടത്. ഓൾമോസ്റ്റ് എല്ലാ രീതി എല്ലാ ഏരിയകളും ഞാൻ കവർ ചെയ്തു. പിന്നെ സാലറിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ ജസ്റ്റ് സ്റ്റാർട്ടിങ് നമുക്കൊരു fifteen twenty twenty five thirty ആ റേഞ്ചിലൊക്കെ കിട്ടുള്ളൂ. മാക്സിമം ഇന്ത്യയിൽ മെഡിക്കൽ മേഖലയിൽ ഇപ്പൊ എത്ര കഴിവുണ്ടെന്ന് പറഞ്ഞാലും അതിൻ്റെ ഒരു പരിധിയുണ്ട്. നമുക്കൊരു ഔട്ട്സൈഡ് എക്സ്പോസർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെറ്റർ ആയിട്ടുള്ള ഇത് കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ നമ്മൾ ഈ രീതിയിൽ എന്താ ഗവൺമെന്റ് ആ ഒരു സെക്ടർ രീതിയിലോട്ടൊക്കെ നോക്കേണ്ടി വരും. മാക്സിമം നമ്മളൊരു എക്സ്പീരിയൻസ് ആയതിനു ശേഷം ഔട്ട്സൈഡിലൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡ് നോക്കുക, ഏതാണ് നമുക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ചൂസ് ചെയ്യാം. ആ രീതിയിലാണ് ഇതിന്റെ ജോലി സാധ്യത, സാലറിയും കാര്യങ്ങളൊക്കെ പോകുന്നത്. പക്ഷെ നമ്പർ ഓഫ് ജോബ് കൂടുതലായിട്ട് വരുന്ന ഒരു അലൈഡ് കോഴ്സ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇപ്പം നേഴ്സിംഗ് റേഡിയോളജി എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. Nursing anaesthesia, nursing radiology, nursing B pharm അങ്ങനെ കുറെ പേര് ചോദിക്കുന്നുണ്ട്.
നമുക്ക് പഠിക്കുകയെന്നുണ്ടെങ്കിൽ നേഴ്സിംഗിന്റെ അത്രയും ജോലിഭാരമില്ല, അതാണ് സത്യാവസ്ഥ. നേഴ്സിംഗിന്റെ അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ പഠിക്കേണ്ട അല്ലെങ്കിൽ സോറി പഠിക്കേണ്ട അല്ല ജോലി ചെയ്യേണ്ട ഒരു കാര്യം വരുന്നില്ല. കൃത്യമായിട്ട് ജോലി ചെയ്താൽ മതി. ജോലിക്ക് കുറച്ചുകൂടെ ഡിഗ്നിറ്റിയും കാര്യങ്ങളും ഒക്കെ തന്നെ വരുന്നുണ്ട്. മീൻസ് അത്ര നമുക്ക് എന്താ ആ ഒരു സേഫ്റ്റി ആയിട്ടുള്ള റൂം കാര്യങ്ങൾ അതിനകത്ത് നിന്നുള്ള ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും വരുന്നത്. നല്ല ക്ലീൻനെസ് ആയിട്ടുള്ള ജോലിയായിരിക്കും. നമ്മുടെ സേഫ്റ്റിയും അതിനകത്ത് വളരെ മുഖ്യമായിരിക്കും. അങ്ങനെ എങ്ങനെ നോക്കിയാലും മീൻസ് ജോലി രീതിയിൽ നേഴ്സിങ്ങിനെക്കാട്ടിലും കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ ആയിട്ടൊക്കെ നമുക്ക് പറയേണ്ടി വരും. പിന്നെ ഈ പറയുന്ന പോലെ നേഴ്സിംഗ് പഠിച്ചവർക്ക് എങ്ങനെ ഒരു തുടക്കം കിട്ടും എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഒരു വ്യത്യാസം. ഇവിടെയും അതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല. നിങ്ങളൊന്ന് ഇച്ചിരി ഒന്ന് എഫോർട്ട് ഇടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. ഇപ്പോൾ നിലവിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ എടുക്കുന്ന ഒരു കോഴ്സ് കൂടിയാണ്. സോ ഞാൻ ഇത്രയും പറഞ്ഞതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എന്നോട് ചോദിക്കുക. ഇതിൽ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. അതല്ല എങ്കിൽ personal details number, WhatsApp number കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കോഴ്സിനെ പറ്റി ഞാൻ ഇതുപോലെ സംസാരിക്കണമെന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ പറയുക. എന്തെങ്കിലും എന്നോട് സജഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പറയുക. എല്ലാം നമുക്ക് ക്ലിയർ ചെയ്യാം. ഇനിയും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരേക്കും നന്ദി, നമസ്കാരം. Thank you.